ഏവർക്കും എൻ്റെ വഴികളിലേക്ക് സ്വാഗതം. സംഘികൾ പരസ്യമായി പറയുന്ന വർഗീയതയെ ചോദ്യം ചെയ്യുന്നവൻ വർഗീയവാദിയും രാജ്യദ്രോഹിയുമൊക്കെയായി മാറും. അത് ഇന്നിൻ്റെ പ്രത്യേക രാഷ്ട്രീയ സാഹചര്യമാണ്. ആധുനിക ഇന്ത്യയിൽ എതിരാളികളെ നിശബ്ദരാക്കാൻ അവരെ രാജ്യദ്രോഹിയും വർഗീയവാദിയുമൊക്കെ ആക്കിയാൽ മതി. ഇവിടെ ഇപ്പോൾ മീഡിയ വണ്ണിൻ്റെ സി ദാവൂദിനെ തൂക്കിയിലേറ്റാനാണ് ശ്രമം നടക്കുന്നത്. അതിനയാൾ ചെയ്ത തെറ്റോ സംഘികൾ പറഞ്ഞത് ഔട്ട് ഓഫ് ഫോക്കസ് എന്ന പരിപാടിയിൽ വിളിച്ചു പറഞ്ഞു എന്നതാണ്. ലോകത്ത് എന്തൊക്കെ തമ്മാടിത്തരങ്ങൾ നടന്നാലും അത് മുസ്ലിങ്ങളുടെ മേൽ കെട്ടിവെക്കാൻ ശ്രമിക്കുന്ന ഒരു വൃത്തികെട്ട ഓൺലൈൻ ചാനലുണ്ട്. അവരാണ് ഇവിടെയും ചാണക പശുക്കളായി തിളക്കുന്നത്. ABC channel എന്ന ഭൂലോക ദുരന്തം.
കുംഭമേളയെക്കുറിച്ച് മാധ്യമങ്ങളാരും വാർത്തയൊന്നും നൽകിയിട്ടില്ല. അവിടെ എന്തെങ്കിലും മരണമോ അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള എന്തെങ്കിലും പ്രതിഷേധങ്ങളോ അനിഷ്ട സംഭവങ്ങൾ നടന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മാധ്യമങ്ങൾ വാർത്ത കൊടുത്തരാം.
അനിഷ്ട സംഭവം.
അപ്പൊ ഈ കുംഭമേളയെക്കുറിച്ച് ഇങ്ങനെ കുറെ കാര്യങ്ങൾ കണ്ട കൂട്ടത്തിൽ ഇന്ന് രാവിലെ കണ്ട ഒരു വീഡിയോ ആണ്. വീഡിയോ ഇറങ്ങിയിട്ട് കുറച്ച് ദിവസം ഉണ്ടാവും. ഈ അടുപ്പ് കൂട്ടി ചർച്ചയിൽ ദാവൂദ് എന്ന് പറയുന്ന ഒരു മാധ്യമ പ്രവർത്തകൻ പറയുന്നതാണ്,
മലപ്പുറത്തൊരു കുംഭമേള നടക്കുന്നുണ്ടെന്ന് അറിഞ്ഞാൽ സാമാന്യമായി മലപ്പുറത്തുകാരുടെ വിചാരം എന്തായിരിക്കും എന്ന് ചോദിച്ചാൽ ഒരു ടാർപോളിൻ വലിച്ചു കെട്ടി കുലുക്കി സർബത്തും ബ്രെഡ് പോക്കറ്റും വിൽക്കാനുള്ള ഒരു അവസരം എന്നുള്ളതിലപ്പുറം മലപ്പുറത്തുകാർക്ക് ഇതിലൊരു ഒരു റോളും ഇല്ല.
കുംഭമേള മലപ്പുറത്ത് നടക്കുകയാണ്, അതിലെന്താ പ്രയോജനം? കുറച്ച് മുസ്ലിങ്ങൾക്ക് പിന്നെ ടാർപ്പ് വലിച്ചു കെട്ടി മുട്ടായിയും വിൽക്കാം, കുറച്ച് ഐസും വിൽക്കാം, അതുകൊണ്ട് ലാഭമേ ഉള്ളൂ അവർക്ക്. അല്ലാതെ ഈ കുംഭമേള കൊണ്ട് പ്രത്യേകിച്ച് പ്രയോജനമൊന്നുമില്ല. എന്താണ് ഈ ഹിന്ദുവിന്റെ പരിപാടി നടക്കുമ്പോൾ ചില ആളുകൾക്ക് മാത്രം, എല്ലാവർക്കും അല്ല, ഇത്ര ചൊറിച്ചിലുണ്ടാകുന്ന കാരണം?
സത്യത്തിൽ ഈ വീഡിയോ കണ്ടിട്ട് എനിക്ക് സങ്കടം തോന്നി. സി ദാവൂദ് സാഹിബിനെ പോലെയുള്ള ഒരു മാധ്യമ പ്രവർത്തകനെ പെട്ടിക്കടയുടെ ചായ്പിലിരുന്ന് ചോദ്യം ചെയ്യുന്ന ഒരു സ്ത്രീയെ കണ്ടപ്പോൾ സങ്കടവും പിന്നെ ചിരിയുമാണ് വന്നത്. ഒരു ആങ്കറായി വന്നിരുന്ന് ബബ്ബബ്ബൈ അടിക്കുന്ന സ്ത്രീയാണ് ദാവൂദ് സാഹിബിന്റെ മാധ്യമധർമ്മം അളക്കുന്നത്. ഈ വീഡിയോയിൽ ദാവൂദ് സാഹിബ് പറയുന്ന വസ്തുതാപരമായ വിശകലനം കേട്ടാലറിയാം ആരാണ് വർഗീയവാദിയെന്നും മാധ്യമധർമ്മത്തിന് വിരുദ്ധമായി പുലമ്പുന്നതെന്നും. പക്ഷേ ആ വിവരണം കട്ട് ചെയ്ത് തങ്ങൾക്കിഷ്ടപ്പെട്ടത് മാത്രം ഈ ചേച്ചി പുറത്തേക്കെടുത്തതാണ് പ്രശ്നം. അതിൽ ദാവൂദ് സാഹിബ് പറയുന്നത് എന്താണ്? മലപ്പുറത്ത് ഒരു കുംഭമേള നടന്നാൽ മലപ്പുറത്തുകാർ അവിടെ ഒരു താർപ്പായ വലിച്ചു കെട്ടി അവിടെ വല്ല കുലുക്കി സർബത്തോ ഐസ് കച്ചവടമോ നടത്തി 10 കാശുണ്ടാക്കുമെന്നാണ്. മാത്രമല്ല ദാവൂദ് സാഹിബ് പറഞ്ഞത് മലപ്പുറത്തുകാരെന്നാണ്, അല്ലാതെ മുസ്ലിങ്ങളെന്നോ ഹിന്ദുക്കളെന്നോ അല്ല. ചേച്ചി മലപ്പുറത്തുകാരെ മുഴുവനും മുസ്ലിങ്ങളാക്കുകയും കുംഭമേള ഹിന്ദുവിനേതാക്കി മാറ്റുകയും ചെയ്തു. വർഗീയതയ്ക്ക് നല്ല മേമ്പൊടി. ഹിന്ദുവിൻ്റെ വിശ്വാസത്തെ തൃണവൽക്കരിച്ച് സംസാരിച്ചു മുസ്ലിമായ ദാവൂദ്, അതും ജമാഅത്തിന്റെ ചാനലായ മാധ്യമത്തിൽ.
അത് കേട്ട് അതിനൊപ്പിച്ച് കമന്റ് അടിക്കുന്ന AP Muhammad എന്ന അവസരവാദിയും. എന്തായിരുന്നു മീഡിയ വണ്ണിന്റെ ഔട്ട് ഓഫ് ഫോക്കസിൽ സി ദാവൂദ് സാഹിബ് പറഞ്ഞത്? ദാവൂദ് സാഹിബ് ഹിന്ദു വിശ്വാസത്തെ തരം താഴ്ത്തുകയോ മോശമായി ചിത്രീകരിക്കുകയോ അല്ല ചെയ്തത്. പകരം മലപ്പുറത്തൊരു കുംഭമേള നടത്താൻ മലപ്പുറത്തെ മുസ്ലിങ്ങൾ അനുവദിക്കില്ല, അല്ലെങ്കിൽ കുംഭമേള അട്ടിമറിക്കപ്പെടുമെന്ന ഹിന്ദുത്വ ശക്തികളുടെ പ്രചരണത്തെ കളിയാക്കുകയാണ് ചെയ്തത്. എന്തായിരുന്നു മലപ്പുറത്ത് കുംഭമേള തുടങ്ങുന്നതിന് മുമ്പ് നടന്ന പുകില്? എന്തെല്ലാം വർഗീയ വിദ്വേഷങ്ങളാണ് ഇളക്കിവിടാൻ നോക്കിയത്? കുംഭമേളക്കെതിരെ ഒരു ചെറുവിരൽ പോലും അനക്കാതിരുന്ന മുസ്ലിങ്ങളുടെ തന്തക്കാണ് സന്യാസിമാർ പോലും വിളിച്ചത്. അയാൾക്കൊരിക്കലും ഒരു സന്യാസിയാവാനാവില്ല. ലോകത്തിനുമേൽ പ്രപഞ്ചത്തിനുമേൽ ആശയില്ലാത്തവനാണ് സന്യാസി. അവരെന്തിന് മലപ്പുറത്തുകാരെ തെറി പറയണം? അനധികൃതമായി യാതൊരു അനുമതിയും വാങ്ങാതെ നിളാതീരത്ത് നിർമ്മാണ പ്രവൃത്തികൾ നടത്തുന്നത് ഭരണകൂടം തടഞ്ഞപ്പോൾ അതിന് പഴി കേൾക്കേണ്ടി വന്നത് മലപ്പുറത്തുള്ള മുസ്ലിങ്ങളാണ്. മുസ്ലിങ്ങൾ പരാതി നൽകിയാണോ വില്ലേജ് സ്റ്റോപ്പ് മെമ്മോ നൽകിയത്? അല്ല, അത് നിയമവാഴ്ചയുടെ ഭാഗമായിരുന്നു. എന്നിട്ടും സന്യാസി വെല്ലുവിളിച്ചത് ആരെയാണ്? മലപ്പുറത്തെ മുസ്ലിങ്ങളെ. അതിൽ സി ദാവൂദ് എടുത്തു പറയുന്നുണ്ട് ഒരു സന്യാസിയുടെ വാക്കുകളെ. അതിപ്രകാരമായിരുന്നു: മലപ്പുറം ഒരു മദ്രസ ജിഹാദിയുടെയും വാപ്പയ്ക്ക് സ്ത്രീധനമായി ലഭിച്ചതല്ല എന്നും ആ വീഡിയോക്ക് നൽകിയ തമ്പനയിൽ കൊടുത്തിരിക്കുന്നത് കുറച്ചുകൂടി ആക്രമണ സ്വഭാവത്തോടെയുള്ളതുമായിരുന്നു. മലപ്പുറം ആരുടെയും ബാപ്പയുടെ സ്വത്തല്ല, വാ വന്ന് മുട്ടി നോക്ക്. എന്തൊരു വെല്ലുവിളിയാണ്! ആരെയാണ് വെല്ലുവിളിക്കുന്നത്? മലപ്പുറത്തെ മുസ്ലിങ്ങളെയെ. ഒരു വിശ്വാസപരമായ ആചാരം നടക്കാനിരിക്കുമ്പോൾ ഇത്തരത്തിലുള്ള വെല്ലുവിളികളും വീരവാദങ്ങളും നടത്തുന്നതിന്റെ ലക്ഷ്യമെന്താണ്? മലപ്പുറത്തൊരു കലാപമുണ്ടാക്കി മുതലെടുക്കുക, അതിലപ്പുറം അതിലൊന്നുമില്ല. പക്ഷേ മലപ്പുറത്തുകാർ ദീർഘവീക്ഷണമുള്ളവരാണ്, അവരെ അതിന് കിട്ടുകയില്ല. ഈ പശ്ചാത്തലത്തിലാണ് ദാവൂദ് സാഹിബ് പറഞ്ഞത് മലപ്പുറത്തുകാർക്ക് ഈ വെല്ലുവിളി ഏറ്റെടുക്കാനും കുംഭമേള തകർക്കാനൊന്നും നേരമില്ലെന്ന്. നിങ്ങൾ കുംഭമേള നടത്തിയാലും ഇല്ലെങ്കിലും അതിൽ മലപ്പുറത്തുകാർക്ക് ഒരാക്ഷേപവുമില്ലെന്ന്. കുംഭമേള നടന്നാൽ മലപ്പുറത്തുകാർ അതിനെയും സ്വാഗതം ചെയ്യും. അവിടെയും ചായ വിറ്റും കപ്പലണ്ടി വിറ്റും അവർ 10 കാശുണ്ടാക്കും. അത്രയേ മലപ്പുറത്തുകാർക്കുള്ളൂ. ഈ പറഞ്ഞതിനർത്ഥം മലപ്പുറത്തുകാർ കുംഭമേളയെ തരം താഴ്ത്തി കാണിക്കുന്നു എന്നല്ല, മറിച്ച് ഹിന്ദുത്വവാദികൾ ആക്ഷേപിച്ച പോലെ അവിടെ ഒരു കുംഭമേള ജിഹാദൊന്നും നടത്താൻ മലപ്പുറത്തുകാർ വരില്ല എന്നാണ്. കുംഭമേള നടന്നാൽ അവിടെ ജീവിതമാർഗം കെട്ടിപ്പടുക്കാനേ മലപ്പുറത്തുകാർ ശ്രമിക്കുകയുള്ളൂ എന്നാണ്. ഇതുതന്നെയാണ് കൊല്ലം തുളസിയും ശോഭാ സുരേന്ദ്രനുമൊക്കെ പറഞ്ഞത്. കൊല്ലം തുളസി പറഞ്ഞപ്പോൾ ജിഹാദാവാത്തത് പിന്നെ ദാവൂദ് സാഹിബ് പറഞ്ഞപ്പോൾ ജിഹാദാവുന്നത് പുതിയ തന്ത്രമാണ്. അതാണ് മനസ്സിലാവാത്തത്. ഞാൻ സി ദാവൂദിൻ്റെ ഔട്ട് ഓഫ് ഫോക്കസ് ഇവിടെ പോസ്റ്റുന്നുണ്ട്. സംശയമുള്ളവർക്ക് കാണാം, വിലയിരുത്താം. ഇതിനർത്ഥം ഞാൻ മീഡിയ വണ്ണിനെ വെള്ളത്തേക്കുന്നു എന്നല്ല, സത്യം തുറന്നു കാട്ടുന്നു എന്ന് മാത്രം.
വലിയ ഉദ്ദേശങ്ങളുണ്ടെന്ന് വേണമോ കാണാൻ?
അല്ല, അവരുടെ ഉദ്ദേശം എന്താണെന്നുള്ളത് അവരാണ് വ്യക്തമാക്കേണ്ടത്. ഇപ്പോൾ കുംഭമേള മുമ്പ് നടന്നില്ല എന്നുള്ളത് കൊണ്ട് ഇപ്പം നടത്താൻ പാടില്ലെന്നൊന്നുമില്ല. അവർക്ക് അങ്ങനെ നമുക്കൊരു കുംഭമേള നടത്തണമെന്ന് വെച്ചാൽ നടത്താം.
ഇല്ല,
ഇനി അതല്ല, മലപ്പുറത്ത് നവാബ് മുകുന്ദ ക്ഷേത്രം അല്ല, ഭാരതപ്പുഴയുടെ തീരത്ത് മാത്രമല്ല, കേരളത്തിൽ എത്ര 40 നദി അല്ലേ ഉള്ളത്, 40 നദിയുടെ തീരത്തും കുംഭമേള നടത്തണം എന്നാണ് ആഗ്രഹങ്ങൾ.
നടത്താം,
അങ്ങനെ നടത്താം. അവർക്കതിനുള്ള അവർക്കല്ല ആർക്കും അതിനുള്ള അവകാശമുണ്ട്. പക്ഷേ നദീതീരത്ത് ഒരു പരിപാടി നടത്തുമ്പോൾ അതിന് നമുക്ക് നിയമങ്ങളുണ്ട്. അതിന് കേരളത്തിൽ ആ നിയമത്തിന് പറയുന്ന പേര് Kerala protection of river bank and regulation of removal of sand act 2001 എന്നുള്ളതാണ്. അങ്ങനെ ഒരു നിയമം ഈ നാട്ടിലുണ്ട്. അങ്ങനെ നിയമം ഉണ്ടാകുമ്പോൾ പിന്നെ ഒരാളൊരു JCB ആയിട്ട് പിന്നെ പുഴക്കരയിൽ പോയിട്ട് അവിടെയുള്ള സാൻഡ് ബാങ്ക് അത് മാന്തി എടുക്കാൻ വിചാരിക്കാം. അപ്പോൾ അത് മാന്തി എടുക്കുമ്പോൾ അത് തടയാനുള്ള ഉത്തരവാദിത്തം ആർക്കുണ്ട്? അവിടുത്തെ റവന്യൂ ഉദ്യോഗസ്ഥർക്കുണ്ട്. അത് പറയുമ്പോൾ എന്താണ്, ഭാരതപ്പുഴ ഏത് ബാപ്പാൻ്റെ അടാ എന്ന് ഒരു സന്യാസി ചോദിക്കുമ്പോൾ അത് വേറെ പ്രശ്നമാണ്. അപ്പോൾ ഇവിടെ സംഭവിച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇവർ ആ ഭാരതപ്പുഴയുടെ തീരത്ത് പോയിട്ട് അവിടെ പാലം കെട്ടും, താൽക്കാലിക പാലം കെട്ടുന്നു, ഈ എർത്ത് മൂവർ കൊണ്ടുപോയിട്ട് മണ്ണ് മാന്തിയെടുക്കുന്നു. ഇത് കാണുന്ന അവിടുത്തെ വില്ലേജ് ഓഫീസർ ഇത് ശരിയല്ലല്ലോ, ഈ അനുമതിയില്ല, ഒരാൾക്കും പറ്റില്ല. അത് സന്യാസിയാകട്ടെ, പിന്നെ മുസ്ലിയാരാവട്ടെ, ബിഷപ്പാകട്ടെ, അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടി നേതാവാകട്ടെ, നമുക്കൊരു പുഴയോരത്ത് അല്ലെങ്കിൽ കടപ്പുറത്ത്, ഇപ്പോൾ കോഴിക്കോട് ബീച്ചിലൊരു പരിപാടി നടക്കുകയാണ്. അവിടുത്തെ കോഴിക്കോട് ബീച്ച് പോർട്ട് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിലുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. അവർക്ക് നേരത്തെ അനുമതി പത്രം കൊടുത്ത് പൈസ അടച്ച് അനുമതി മേടിച്ചിട്ട് നമുക്ക് ബീച്ചിലൊരു പരിപാടി നടത്താൻ പറ്റും. ബീച്ചല്ലേ, എന്താണ് ഞങ്ങൾക്ക് ഇവിടെ വന്നിരുന്നൂടെ പരിപാടി നടത്തിക്കൂടെ ചോദിച്ചാൽ അതിന് അർത്ഥമില്ല.
നടക്കൂല.
കാരണം അത് പോർട്ട് ഡിപ്പാർട്ട്മെൻറ്റ് കീഴിലൊരു പ്രോപ്പർട്ടിയാണ്. അതേപോലെ നമ്മുടെ നാട്ടിലെ പുഴയും പുഴയോരങ്ങളും, റിവർ ആൻഡ് റിവർ ബാങ്ക്സ്, അത് ഗവൺമെൻറ് പ്രോപ്പർട്ടിയാണ്. അതിൽ നമുക്ക് എന്ത് ആക്ടിവിറ്റി നടത്തണമെങ്കിലും ഗവൺമെൻറ്റിൻ്റെ മുൻകൂർ അനുമതി വേണം. ഗവൺമെൻറ്റിന് മുൻകൂർ അനുമതി കൊടുക്കണമെങ്കിൽ അവർ ഈ പറയുന്ന protection of river banks and regulation of removal of sand act 2001 അതിൽ പറയുന്ന സംഗതികളെ സാറ്റിസ്ഫൈ ചെയ്യുന്ന സ്വഭാവത്തിലേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ഉദ്യോഗസ്ഥന് അത് സാറ്റിസ്ഫൈ ചെയ്യുന്നില്ല. ഒന്നാമത് അനുമതി മേടിച്ചിട്ടില്ല. ഇനി അനുമതി മേടിച്ചാൽ തന്നെ അനുമതി കൊടുക്കണം, എന്ത് ചെയ്യണം? ഇതിലെ റെഗുലേഷൻസ് സാറ്റിസ്ഫൈ ചെയ്യിക്കണം. അപ്പം സ്വാഭാവികമായിട്ടും ആ പെർട്ടിക്കുലർ ഉദ്യോഗസ്ഥന് സ്റ്റോപ്പ് മെമ്മോ കൊടുത്തു. സ്റ്റോപ്പ് മെമ്മോ കൊടുത്തതിൽ അവർക്ക് പരാതി ഉണ്ടെങ്കിൽ അവർക്ക് എന്ത് ചെയ്യാം? അതിൻ്റെ അപ്പലറ്റ് അതോറിറ്റി ആരാണോ, അത് താലൂക്ക് തഹസിൽദാറാണോ അല്ലെങ്കിൽ ജില്ലാ കളക്ടറാണോ കോർട്ടാണോ, അവരെ പോയി കാണാം. എന്നിട്ട് ആ തടസ്സം എന്താണെന്ന് വെച്ചാൽ അത് നീക്കിയെടുക്കാം. അങ്ങനെയാണ് സാമാന്യമായിട്ട് മനുഷ്യർ ചെയ്യുക. നാഗരിക ബോധമുള്ള സംസ്കാരമുള്ള മനുഷ്യർ, ഭരണഘടനയും നിയമത്തെയും മാനിക്കുന്ന മനുഷ്യർ അതാണ് ചെയ്യുക, അതാണ് ചെയ്യേണ്ടത്. പക്ഷേ ഇവിടെ സംഭവിച്ചിരിക്കുന്നതെന്ന് വെച്ചാൽ, ഇത് സംഭവിച്ചതിന് ഇങ്ങനെ ഒരു സ്റ്റോപ്പ് മെമ്മോ അവർക്ക് ലഭിച്ചപ്പോൾ തന്നെ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ, ഈ പറയുന്ന നവാബ് മുകുന്ദ ക്ഷേത്രവും തിരുനാവായയും മലപ്പുറം ജില്ലയിലാണെന്നുള്ളതുകൊണ്ട് അത് കടുത്ത മുസ്ലിം വിരുദ്ധ പ്രചാരണത്തിന് ഉപാധിയാക്കുകയാണ്. ഇതിലെന്താണ് മുസ്ലിങ്ങൾക്ക് എന്താണ് ഇതിൽ റോള്?
ഭാരതപ്പുഴയും മുസ്ലിങ്ങളും തമ്മിലുള്ള ബന്ധം എന്താണ്? ഈ river bank protection of river bank ആക്ടും മുസ്ലിങ്ങളും തമ്മിലുള്ള ബന്ധം എന്താണ്? മുസ്ലിങ്ങൾക്ക് എവിടെയാണ് ഇതിൽ, എന്താണ് ഇതിൽ സ്റ്റേക്ക്? ഒരു സ്റ്റേക്കും ഇല്ല. അപ്പോൾ ഒരു സന്യാസി വലിയ തോതിൽ ഈ പറയുന്ന വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന വീഡിയോ ആണ്. ഒരു സന്യാസി, നല്ല നല്ല നീണ്ട താടിയുള്ള കാഷായ വസ്ത്രം ധരിച്ച ഒരു സന്യാസി, അയാളൊരു ഇൻ്റർവ്യൂ കേരളത്തിലെ ഒരു റൈറ്റ് വിങ് ചാനൽ ആ ഇൻ്റർവ്യൂ സംപ്രേഷണം ചെയ്തു. അതിന് കൊടുത്തിരിക്കുന്ന ബ്ലർബ് എന്താണെന്ന് അറിയാം? രണ്ടും കൽപ്പിച്ച് സന്യാസി സമൂഹവും, രണ്ടും കൽപ്പിച്ച് സന്യാസി സമൂഹവും കേരളം ഒരു മദ്രസ ജിഹാദിയുടെയും ബാപ്പയ്ക്ക് സ്ത്രീധനമായി കിട്ടിയതല്ല. എന്താണ് സ്ത്രീധനമായി കിട്ടിയതല്ല, വാ വന്ന് മുട്ടി നോക്ക്. ഒരു കാഷായ വസ്ത്രം ധരിച്ച സന്യാസിയുമായിട്ടുള്ള അഭിമുഖത്തിന് കൊടുത്തിട്ടുള്ള ബ്ലർബാണ്. കേരളം ഒരു മദ്രസ ജിഹാദിയുടെയും ബാപ്പയ്ക്ക് സ്ത്രീധനമായി കിട്ടിയതല്ല, വാ വന്ന് മുട്ടി നോക്ക്. എന്താണ് ഈ പറഞ്ഞതിനർത്ഥം? ഈ സംസ്കാരമുള്ള മനുഷ്യരെ ഒന്നിച്ചു ചേർക്കാനാണോ ഈ പരിപാടി എന്നുള്ളത് അവർ വേറെ വ്യക്തമാക്കണം. ഇപ്പോൾ ഇതിൻ്റെ സംഘാടകരായിട്ട് ജുന അഖാഡ എന്ന് പറയുന്ന ഇന്ത്യയിൽ ഒരുപാട് അഖാഡകളുണ്ട്. അഖാഡകൾ എന്ന് പറഞ്ഞാൽ സന്യാസികളുടെ വലിയ ബൃഹത്തായ പാരമ്പര്യം ചരിത്രമുള്ളതാണ്. അപ്പോൾ അതിൻ്റെ മഹാമണ്ഡലേശ്വരമായിട്ട് കഴിഞ്ഞ വർഷം മലയാളിയായിട്ടുള്ള ഒരാളെ തിരഞ്ഞെടുത്തു. ആനന്ദവനം സ്വാമി എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. അദ്ദേഹം നേരത്തെ SFIയുടെയൊക്കെ ലീഡർഷിപ്പിലുണ്ടായിരുന്ന ആളാണ്. പിന്നെ മാതൃഭൂമിയുടെ ലേഖകനായിട്ട് ഡൽഹിയിലുണ്ടായിരുന്നു. കഴിഞ്ഞ ഈ പ്രയാഗ് രാജ് അവിടെ നടന്നിട്ടുള്ള കുംഭമേളക്കിടെയാണ്, മഹാകുംഭമേളക്കിടെയാണ് ഇദ്ദേഹത്തെ മഹാമണ്ഡലേശ്വരായിട്ട് തിരഞ്ഞെടുക്കുന്നത്.
മഹാകുംഭമേള.
അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ് നടക്കുന്നത്. തീർച്ചയായും അദ്ദേഹത്തിന് ദക്ഷിണേന്ത്യയുടെ ഉത്തരവാദിത്തമാണുള്ളതെന്ന് പറയപ്പെടുന്നു. അത് നടത്താം. അദ്ദേഹം ഈ ഉത്തരവാദിത്വം ഏറ്റെടുത്തതിന് ശേഷം കേരളത്തിൽ ധാരാളമായി സഞ്ചരിക്കുകയും ധാരാളം അഭിമുഖങ്ങൾ നൽകുകയും ചെയ്തിട്ടുണ്ട്. ഒരുപാട് അഭിമുഖങ്ങൾ ഞാൻ കേട്ടിട്ടുണ്ട്. അതിൽ ആദ്യം നൽകിയ ഒരു അഭിമുഖത്തിൽ അദ്ദേഹം പറയുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം മദർ തെരേസ ഭൂലോക തട്ടിപ്പുകാരിയാണെന്നുള്ളതാണ്. ഈ നിലക്കുള്ള പ്രബോധനങ്ങൾ നടത്തുന്ന ഒരാളാണ്, എന്തോ ആയിക്കോട്ടെ അദ്ദേഹത്തിന്. പക്ഷേ ഇവിടെ ഈ മനുഷ്യൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ ചെറുപ്പക്കാരനാണ്, മാധ്യമ മേഖലയിലും സംഘടനാ മേഖലയിലൊക്കെ പ്രവർത്തിച്ച ആളാണ്. ഞാൻ അദ്ദേഹത്തോട് ചോദിക്കുകയാണ്, ഇതാണോ നിങ്ങൾ ഈ പരിപാടിയിലൂടെ പ്രചരിപ്പിക്കാൻ ഉദ്ദേശിക്കുന്ന സംസ്കാരം? കേരളം ഒരു മദ്രസ ജിഹാദിയുടെയും ബാപ്പയ്ക്ക് സ്ത്രീധനമായി ലഭിച്ചതല്ല. ഈ സംസ്കാരമാണോ ഇങ്ങനൊരു ആത്മീയതയുമായി ബന്ധപ്പെട്ട പരിപാടിയായിരിക്കുമല്ലോ സ്വാഭാവികമായിട്ടത്. ഈ ആത്മീയ ശോഭയുണ്ട് എന്ന് നിങ്ങൾ പറയുന്ന ഒരു പരിപാടി നടത്തുന്നതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ പ്രഘോഷിക്കാൻ ഉദ്ദേശിക്കുന്ന, ജനങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്ന, പ്രബോധനം ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആശയം ഇതാണോ? ഇതിലെവിടെയാണ് മദ്രസ, ഇതിലെവിടെയാണ് ജിഹാദി, ഇതിലെവിടെയാണ് ബാപ്പ? എന്നിട്ട് ആ വീഡിയോ, അത് അതിൻ്റെ ബ്ലർബാണ്, അതിൻ്റെ തമ്പ്നെയിലായിട്ട് കൊടുത്തിരിക്കുന്നത് മലപ്പുറം ഒരുത്തൻ്റെയും ബാപ്പയുടെ സ്വത്തല്ല, കുംഭമേള തടയാൻ ബാപ്പക്ക് പിറന്നവനുണ്ടെങ്കിൽ വാ ഒന്ന് തടഞ്ഞു നോക്ക്. സന്യാസി പച്ചക്ക് പറയേണ്ട ഭാഷയിൽ പറയുന്നു, ഹിന്ദുവിൻ്റെ ശക്തി അറിയും നീയൊക്കെ.
പിണറായി വിജയന് സ്വന്തം കാറിൽ കയറ്റാൻ സർവഥാ യോഗ്യനായിട്ടുള്ള ഒരാളാണെന്ന് ഞാൻ ഇദ്ദേഹത്തെക്കുറിച്ച് പറയും. ഇത് വലിയ തോതിൽ പ്രചരിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് മാരകമായ വർഗീയത. ഈ സംഗതി മലപ്പുറത്തുകാർക്ക് അല്ലെങ്കിൽ മുസ്ലിങ്ങൾക്ക് എന്താണ് ഇതിലുള്ള സ്റ്റേക്ക്? മലപ്പുറത്തൊരു കുംഭമേള നടക്കുന്നുണ്ടെന്ന് അറിഞ്ഞാൽ സാമാന്യമായി മലപ്പുറത്തുകാരുടെ വിചാരം എന്തായിരിക്കും എന്ന് ചോദിച്ചാൽ ഒരു ടാർപോളിയും വലിച്ചു കെട്ടി കുലുക്കി സർബത്തും ബ്രെഡ് പോക്കറ്റും വിൽക്കാനുള്ള ഒരു അവസരം എന്നുള്ളതിലപ്പുറം മലപ്പുറത്തുകാർക്ക് ഇതിൽ ഒരു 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 റോളുമില്ല. കുംഭമേള നടത്തിയാൽ അവരവിടെ ബ്രെഡ് പോക്കറ്റും കുലുക്കി സർബത്തും വിൽക്കും, അത്രേ ഉണ്ടാവുള്ളൂ. അതിൽ ഇത് അദ്ദേഹം പറയുന്നു, ഞങ്ങൾ തുണിയുടുക്കാതെയും തുണിയുടുത്തും സന്യാസിമാർ അവിടെ വരും.
ആരാ തടയുന്നത് നോക്കട്ടെ.
ആരാ തടയുന്നത്? തുണിയുടുക്കാതെ വരണ വന്നോട്ടെ, തുണിയുടുത്ത് വരണ വന്നോട്ടെ. ഇനി തുണി ഉടുക്കാതെ വരുന്നവർക്ക് തുണി വേണം, അതിൻ്റെ കച്ചവടം പീടിയും അവിടെ നടത്തും, അത്രയേ ഉള്ളൂ.
കച്ചവടം അവിടെ നടത്തുന്ന
അത് ഇതിനെ ഒരു കേരളത്തിലെ ഒരു എൻവയോൺമെൻറ്റ് റിവർ ബാങ്ക് പ്രൊട്ടക്ഷനുമായി ബന്ധപ്പെട്ടൊരു നിയമം ലംഘിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ജില്ലാ കളക്ടറല്ല വില്ലേജ് ഓഫീസർ ഒരു സ്റ്റോപ്പ് മെമ്മോ കൊടുത്തതിന് ഈ നിലക്കുള്ള വർഗീയ പ്രചാരണമാണ് നടക്കുന്നത്.
ആ വലിയ ഓഫീസർ കൊടുത്തത്.
ഇത് ഇവിടെ കാര്യമായിട്ട് ഇവിടെ വാട്സപ്പ് യൂണിവേഴ്സിറ്റികളിലാണെങ്കിൽ ഉത്തരേന്ത്യയിൽ നമ്മുടെ ഈ മുഖ്യധാരാ ചാനലുകളിലൂടെയാണ് ഇത് നടക്കുന്നത്.